അന്തരിച്ച ശ്രീ എൻ എം വിജയേട്ടൻ്റെ കുടുംബവുമായി പാർട്ടി ഉണ്ടാക്കിയ മുഴുവൻ ധാരണകളും പാർട്ടി പാലിച്ചിരിക്കുകയാണ്. ആദ്യം ഇരുപത് ലക്ഷം രൂപ രണ്ട് ഘട്ടമായി കൈമാറുകയും അതിനുശേഷം ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം രൂപയുടെ ബാധ്യത അഹല്യ ഫിനാൻസിലുണ്ടായിരുന്നത് ടേക്ക് ഓവർ ചെയ്ത് പാർട്ടി നേരിട്ട് അവരുമായി സംസാരിച്ച് അത് പത്ത് ലക്ഷമാക്കി ചുരുക്കി ആ കടം പൂർണ്ണമായി വീട്ടുകയുണ്ടായി. അറുപത്തൊമ്പത് ലക്ഷത്തി അൻപത്തി മൂവായിരം രൂപയാണ് വീട് നിൽക്കുന്ന സ്ഥലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി ഏഴ് മുതൽ ശ്രീ വിജയേട്ടനെടുത്തതായിരിക്കുന്ന ബാധ്യത ഓരോ സമയം കൂട്ടി കൂട്ടി പുതുക്കി പുതുക്കി എടുത്ത് അവസാനം വന്നിരിക്കുന്ന നിലവിലുള്ള ബാധ്യത അറുപത്തൊമ്പത് ലക്ഷത്തി അൻപത്തി മൂവായിരത്തിൽ പരം രൂപയാണ്. അത് മുഴുവനായി ഇന്ന് ബാങ്കുമായി സംസാരിച്ച് ആ ബാധ്യതയും പൂർണ്ണമായി പാർട്ടി പരിഹരിച്ചിരിക്കുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞാൽ ആ വാക്ക് പൂർണ്ണമായും പാലിക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിട്ടുള്ളത്. ഈ വിഷയത്തിൽ പൊതുമധ്യത്തിൽ സംശയം ജനിപ്പിക്കാനും പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളെ അപമാനിപ്പിക്കാൻ അപമാനിക്കാനും വ്യാപകമായ പ്രചരണങ്ങളും കുപ്രചരണങ്ങളും സി പി എം നടത്തുകയുണ്ടായി. എന്നെപ്പറ്റി പറഞ്ഞത് ക്രിമിനൽ കൊട്ടേഷൻ മാഫിയ സംഘത്തലവൻ എന്നുള്ള വാക്കാണ് എനിക്കെതിരെ സി പി എം ഉപയോഗിച്ചത്. ആ വാക്ക് പറയണമെങ്കിൽ ആ പറയുന്നവർക്ക്, ആ വാക്ക് എഴുതുന്നവർക്ക് ഒരു ക്രിമിനൽ മൈൻഡുണ്ട്. ആ മൈൻഡുള്ളവരാണ് ആ വാക്ക് പ്രയോഗിച്ചത്. കൽപ്പറ്റയിലെ ജനങ്ങൾക്ക് വളരെ കൃത്യമായി എന്താണ് കാര്യമെന്നും എന്താണ് വിഷയമെന്നും എവിടെയാണ് ഈ വിഷയം, ബത്തേരിയിൽ നടന്ന വിഷയത്തിന് കൽപ്പറ്റയിൽ ഈ ഏർപ്പാട് നടത്തിയത് എന്തിനാണെന്നൊക്കെ കൽപ്പറ്റയിലെ ജനങ്ങൾക്ക് വളരെ കൃത്യവും വ്യക്തവുമായി ബോധ്യമുണ്ട്. ഇനി എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അത് ബഹുമാന്യനായ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ഗോവിന്ദ മാഷും സി പി എമ്മിന്റെ പ്രമുഖ നേതാവായ ശ്രീ എം വി ജയരാജനും വയനാട്ടിൽ വന്ന് ശ്രീ വിജയേട്ടന്റെ കുടുംബത്തിന്റെ ബാധ്യത സി പി എം ഏറ്റെടുക്കും എന്ന് പറഞ്ഞിരുന്നു. യഥാർത്ഥത്തിൽ വിജയേട്ടനുമായി ബന്ധപ്പെട്ടതായിരിക്കുന്ന ബാധ്യത, പാർട്ടി ഏറ്റെടുത്ത ബാധ്യത കോൺഗ്രസ് പാർട്ടി തീർത്തത് അടിസ്ഥാനത്തിൽ ഞങ്ങളൊരു കാര്യം ചോദിക്കുന്നു. ബ്രഹ്മഗിരിയിലെ ബാധ്യത ഏറ്റെടുക്കാൻ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി മുതൽ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി വരെയുള്ള ആളുകൾ തയ്യാറാകുമോ എന്ന് വളരെ കൃത്യമായി പൊതുസമൂഹത്തോട് മറുപടി പറയണം.
സി പി എമ്മിന് വേണ്ടി വിറക് വെട്ടി വെള്ളം കോരി എല്ലാ അത്യധ്വാനവും നടത്തിയ ജീവനക്കാരും തൊഴിലാളികളുമായ സാധാരണക്കാരായ ആളുകൾ നിക്ഷേപിച്ചതായിരിക്കുന്ന പണം സി പി എം നേതാക്കന്മാർ നേതൃത്വം കൊടുത്ത അഴിമതിയുടെയും ധൂർത്തിന്റെയും ഫലമായി ഏറ്റവും വലിയ പിടിപ്പുകേടിന് നേതൃത്വം കൊടുത്ത് ബ്രഹ്മഗിരി തകർന്നു. സർക്കാർ കൊടുക്കുന്ന ഫണ്ട് ഉൾപ്പെടെ.